എൻ്റെ കുഞ്ഞിന് ബ്രെയിൻ ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ നമുക്കിത് ഒന്നും പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. അതൊരു ഭയങ്കര ഒരു വേദനാജനകമായ സമയമായിരുന്നു. ജോസഫിൻ ഡിനോയുടെ കുഞ്ഞിന് വേണ്ടി സ്വർഗത്തിലിരുന്ന് ഒരു മാലാഖയെ പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനിത് കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. 7 മാസം പ്രഗ്നൻ്റ് ആയ ഒരു ലേഡി അബോർഷൻ ചെയ്യാൻ വന്നിരിക്കുന്നു.
ഭ്രൂണഹത്യയിലൂടെ കൊല ചെയ്യപ്പെട്ട ഒരു കുഞ്ഞിന്റെ സ്വർഗീയ മധ്യസ്ഥ സംരക്ഷണം നേരിട്ട് അനുഭവിച്ച കുടുംബം. പ്രോലൈഫ് പ്രവർത്തകൻ ഡിനോ രാജ് പോളിന്റെയും കുടുംബത്തിന്റെയും ജീവിതാനുഭവങ്ങളിലൂടെ.
എൻ്റെ പേര് ഡിനോ രാജ് പോൾ. ഞാൻ കോട്ടയത്താണ് വീട്. ഞാൻ വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂർ സൊസൈറ്റി ജനറൽ എന്ന് പറഞ്ഞൊരു ഫ്രഞ്ച് ബാങ്കിലാണ്. ഞാൻ ജീസസ് യൂത്തിൻ്റെ ഇന്ത്യയുടെ നാഷണൽ കൗൺസിൽ ടീം അംഗമാണ്. ഞാനൊരു IT project മാനേജറായിട്ട് ബാംഗ്ലൂരിൽ സൊസൈറ്റി ജനറലിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ വൈഫ് സൗമ്യ പോൾ. സൗമ്യ വളവങ്കുന്നേൽ ഫാമിലി കുടിയാമല എന്നാണ്, കണ്ണൂർ. സൗമ്യ ഹാപ്പിയസ്റ്റ് മൈൻഡ്സ് ടെക്നോളജീസിൽ IT technical ആർക്കിടെക്റ്റായിട്ട് work ചെയ്യുന്നു. മൂത്ത മോൻ മിഖായൽ. മിഖായൽ 15 വയസ്സ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു, നോട്ടർഡാം അക്കാഡമി ബാംഗ്ലൂർ. രണ്ടാമത്തെ മോൻ റഫായൽ. റഫായൽ നോട്ടർഡാമിൽ 6th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, അവന് 11 വയസ്സ്. ഗബ്രിയൽ മൂന്നാമത്തെ മോൻ, ഗബ്രിയലിന് 8 വയസ്സ്, നോട്ടർഡാമിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയ മോള് ഏഞ്ചൽ മരിയ. ഏഞ്ചൽ എലിംസ് മോണ്ടിസോറിയിൽ LKGയിൽ പഠിക്കുന്നു. ഏഞ്ചലിന് 4 വയസ്സ്. എൻ്റെ അമ്മ കൂട്ടത്തിലുള്ളത്. അമ്മയുടെ പേര് മോൻസി രാജു. പപ്പ രാജപ്പൻ പോൾ. പപ്പ ഒരു 6 വർഷം മുമ്പ് മരിച്ചു പോയിരുന്നു. അമ്മ ഞങ്ങളുടെ കൂട്ടത്തിൽ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. 2007 കാലഘട്ടത്തിലാണ് ഞാൻ രണ്ടാമതായിട്ട് ബാംഗ്ലൂരിലേക്ക് എൻ്റെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലേക്ക് ജോലിക്കായിട്ട് വരുന്നത്. 18 വർഷമായിട്ട് ആ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബാംഗ്ലൂർ വരുമ്പോഴത്തേക്ക് എനിക്ക് ജീസസ് യൂത്തും പ്രോലൈഫും ഒന്നും വലിയ പരിചയവും ആദ്യമായിട്ട് അങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റർ ഷർമി അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷർമി അവിടെ ഈ ജീസസ് യൂത്തിൻ്റെ നൈറ്റ് വിജിൽസിൽ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഷർമി എന്നെയും കൂട്ടിക്കൊണ്ട് ഈ നൈറ്റ് വിജിൽസിന് പോയി. അപ്പോൾ നൈറ്റ് വിജിൽസ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, നല്ല ആക്റ്റീവ് മ്യൂസിക് ആയിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഒരു പഴയ ലീഡറുണ്ട് സുൻസുൻ. സുൻസുനെ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രോലൈഫിനെ കുറിച്ച് സംസാരിക്കായിരുന്നു നൈറ്റ് വിജിൽസിൽ. അബോർഷന് വിധേയരായ കുട്ടികളെക്കുറിച്ചും അവരെ രക്ഷിക്കുന്ന ഇമ്പോർട്ടൻസിനെ കുറിച്ചുമൊക്കെ സുൻസുൻ സംസാരിക്കായിരുന്നു. അങ്ങനെ എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ആ കാലഘട്ടം കടന്നപ്പോൾ അവരെന്നെ ഒരു കെരിക്മ എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ്ങിന് ജീസസ് യൂത്ത് തന്നെ വിട്ടു. ആ കെരിക്മ ട്രെയിനിങ് മനസ്സില്ലാ മനസ്സോടെ ഞാൻ പോയി. അവർ പറഞ്ഞപ്പോൾ നിർബന്ധിച്ചപ്പോൾ ഞാൻ പോയി.
അപ്പോൾ കെരിക്മയുടെ ട്രെയിനിങ്ങിന് ശേഷം അവർ റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മിനിസ്ട്രി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നമ്മുടെ വീക്കെൻഡൊക്കെ പോകും. അപ്പോൾ അന്ന് എൻ്റെ വളരെ നല്ല സുഹൃത്ത് ബാംഗ്ലൂരിലുണ്ട്, പല്ലവി എന്നാണ് പേര്. അപ്പം ഞാനും പല്ലവിയും മിക്ക വീക്കെൻഡ്സും ഞങ്ങൾ നല്ല ഫുഡ് അടിക്കാൻ പോവും, അങ്ങനെ നല്ല രസമായിട്ട് കറങ്ങി നടക്കുക. അതൊക്കെയായിരുന്നു എൻ്റെ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇൻട്രസ്റ്റിങ് ലൈഫ് ടൈം ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ വീക്കെൻഡ്സ് ഒക്കെ പോവും, നല്ല ഫുഡ് അടികളൊക്കെ പോവും, സമയം പോവും. അപ്പോൾ മിനിസ്ട്രിയിലേക്ക് പോകാൻ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സൈഡിൽ കർത്താവിനോട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, മറ്റേ സൈഡിൽ എൻ്റെ പേഴ്സണൽ ടൈം എല്ലാം പോകുന്നുള്ളൊരു ഭയം. ഇതിനിടയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഓരോ മിനിസ്ട്രി ഇവർ വിളിച്ചു, ക്യാമ്പസ് മിനിസ്ട്രി, ടീൻസ് മിനിസ്ട്രി, ഞാൻ എല്ലാത്തിനും ഞാൻ തല താഴ്ത്തിയിരുന്നു. അപ്പോൾ അന്നത്തെ ട്രെയിനിങ് എടുത്ത സന്തോഷ് ചിട്ടിലിപ്പള്ളി ചേട്ടൻ റിസോഴ്സ് ആയിരുന്നു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ എന്നെ നോക്കി പബ്ലിക്കായിട്ട് ജനറലി പറഞ്ഞു, എന്നെ നോക്കി എന്നല്ല, അപ്പോൾ പറഞ്ഞു ഇവിടെ ചില ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, അവർക്ക് എടുക്കാൻ പറ്റും, പക്ഷെ അവരൊന്നും എടുക്കുന്നില്ല. അപ്പം എനിക്കത് ഭയങ്കര ഒരു കുത്തലായിരുന്നു എൻ്റെ മനസ്സിലേക്ക്. ഞാൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ എടുക്കാൻ പറ്റുന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ച്, കർത്താവെ ആരെങ്കിലും പ്രോലൈഫിന് വിളിക്കുവാണെങ്കിൽ ഞാൻ പോകാം എന്ന് മനസ്സിലൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ആരും പ്രോലൈഫിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാ മിനിസ്ട്രികളും കഴിഞ്ഞു, ഞാൻ ഒരു റെസ്പോൺസിബിലിറ്റി എടുത്തില്ല. ഒരു സൈഡിൽ ആ ഹോളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു സങ്കടം, അന്നാ ഒരു സന്തോഷം, രണ്ടും മിക്സ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതേ ഫിജിൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളി പെട്ടെന്ന് എണീറ്റിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും പ്രോലൈഫ് മിനിസ്ട്രിയിൽ ജോയിൻ ചെയ്യണോ? അപ്പം ഞാൻ വിചാരിച്ച് പെട്ടു, ഞാൻ പെട്ടുപോയി. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെയാണ് ഞാൻ പ്രോലൈഫ് മിനിസ്ട്രിയിലേക്ക് കയറുന്നത്. പക്ഷേ പ്രോലൈഫ് മിനിസ്ട്രിയിൽ എല്ലാ ശനിയാഴ്ചകളിലും ഞങ്ങൾക്ക് ഇൻ്റർസെഷൻ വിത്ത് ഔട്ട്റീച്ച് ബാംഗ്ലൂരിൽ ഞങ്ങൾ വെളിയിൽ പോയി അബോർഷനെതിരെയുള്ള സ്നേഹത്തിൻ്റെ ഒരു മെസ്സേജ് അവിടെയുള്ള ഹോസ്പിറ്റൽസ്, ക്ലിനിക്സ്, മെഡിക്കൽ ഷോപ്പുകൾ, സ്ലം ഏരിയാസ്, ഇവിടെ എല്ലാം പോയി ചിലപ്പോൾ ചില വീടുകളിൽ ഒക്കെ കയറി ഇറങ്ങി ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. അത് ഭയങ്കര ഒരു ഇൻസ്പയറിങ് കാര്യമായിരുന്നു ഔട്ട്റീച്ച് എന്ന് പറഞ്ഞത്. അപ്പം എന്നെ ഇന്നും പ്രോലൈഫിൽ നിർത്തുന്ന ഒരു ഫയർ ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് കിട്ടിയത് അന്നത്തെ ഔട്ട്റീച്ചസിൽ കൂടി ആയിരുന്നു. 2007 അവസാനം 2008 ബിഗിനിങ് ആ കാലഘട്ടത്തിലാണ് ഞാൻ ബാംഗ്ലൂരിൻ്റെ ജീസസ് യൂത്ത് പ്രോലൈഫ് മിനിസ്ട്രിയുടെ അംഗമായിട്ട് മാറുന്നത്. അന്നത്തെ കോർഡിനേറ്റർ ജോവിൻ മരിയ, ഇപ്പോൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ജോവിനാണ് എന്നെ പ്രോലൈഫിലേക്ക് വിളിക്കുകയും എന്നെ ഇൻവൈറ്റ് ചെയ്ത് ഞാൻ മിനിസ്ട്രിയിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഔട്ട്റീച്ചസിന് പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഞാൻ പ്രോലൈഫ് മിനിസ്ട്രി വരുന്നതിന് മുമ്പ് തന്നെ ജോവിനൊക്കെ കോർഡിനേറ്റർ ആയിരുന്ന സമയത്ത് ബാംഗ്ലൂരിൽ ഒരു ഔട്ട്സ്കേർട്സ് ഓഫ് ബാംഗ്ലൂരിൽ നിന്ന് അബോർഷൻ കേസിൻ്റെ ഒരു മെസ്സേജ് അവർക്ക് കോൾ കിട്ടുകയാണ്. ഞങ്ങളുടെ ഒരു ജീസസ് യൂത്ത് നേഴ്സ് ഒരു അബോർഷൻ അല്ല ഒരു മെഡിക്കൽ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു. അവിടെ അവർക്കൊരു മെസ്സേജ് കിട്ടുകയാണ്, അവിടെ 7 മാസം പ്രഗ്നൻ്റ് ആയ ഒരു ലേഡി അബോർഷൻ ചെയ്യാൻ വന്നിരിക്കുന്നു, അതൊന്ന് ഇല്ലീഗലാണ്. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അത്ര കാര്യമായിട്ട് ഇന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊരു തെറ്റ് അന്നത്തെ കാലഘട്ടത്തിൽ 2007 കാലഘട്ടത്തിൽ അതൊരു കൈൻഡ് ഓഫ് ഇല്ലീഗൽ അബോർഷനാണ്. അപ്പം ഇവർ 7 മാസത്തിൽ വന്നിരിക്കുന്നു. ആ 7 മാസം സാറിന് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞ് ജീവനോടെയാണ് വെളി വരുന്നത്. ഡെലിവറി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള DNC അങ്ങനത്തെ പ്രൊസീജിയേഴ്സ് ഒന്നും ആ ഒരു വളർച്ചയിൽ ചെയ്യാൻ പറ്റില്ല. ഡെലിവറിയോടുകൂടി കൊച്ച് വെളി വരുമ്പോഴത്തേക്ക് ആ കൊച്ചിന് പ്രാഥമിക ശുശ്രൂഷകൾ, നിയോനട്ടൽ കെയർ ഒക്കെ കൊടുത്തില്ലെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം ഈ നേഴ്സിന് കൊച്ചിന് ഈ കാര്യം കേട്ടിട്ട് ഭയങ്കര വിഷമമായി. ഇവള് ഈ പെങ്കൊച്ച് ഞങ്ങളുടെ പ്രോലൈഫേഴ്സിനെ, ഞാനല്ല ജോവിനെയൊക്കെ വിളിച്ച് പറഞ്ഞു, ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്താണെങ്കിലും എന്തെങ്കിലും ചെയ്യണം. അപ്പം ഇവർ ഒരു കാറെടുത്ത് കുറച്ച് ഒരു മദറും ഒരു നേഴ്സ് ചെയ്യുന്നൊരു അമ്മേനെയും കുറച്ച് പ്രോലൈഫേഴ്സ് എല്ലാം കൂടി വണ്ടിയെടുത്ത് ഒരു 60 കിലോമീറ്റർ ബാംഗ്ലൂരിൻ്റെ ഔട്ട്സ്കേർട്സിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മ ഈ കൊച്ച് ഡെലിവറി ചെയ്ത് കിടക്കുകയാണ്. കൊച്ചിന് ശ്വാസം മുട്ടുന്ന പോലെ ഉണ്ട്, അവർക്ക് കൊച്ചിനെ വേണ്ട. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെടുത്തോളാം. അപ്പോൾ ഞങ്ങൾ എഴുതി കൊടുത്തു, കൊച്ചിന് റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ എടുത്തോളാം. അവരെ കൈൻഡ് ഓഫ് കൊച്ചിന് മരിക്കാൻ ഇട്ടിരിക്കുന്ന പോലെ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ കൊച്ചിനെ എടുത്തുകൊണ്ട് ബാംഗ്ലൂർക്ക് തിരിച്ചു വരുന്നു. ഞങ്ങൾ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസിൽ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ അവർ പറഞ്ഞു കൊച്ചിന് വെന്റിലേറ്റർ സപ്പോർട്ട്, അത് കൃത്രിമമായി ശ്വസിക്കാനുള്ള ഒരു എക്യുപ്മെൻ്റാണ് വെന്റിലേറ്റർ. വെന്റിലേറ്റർ സപ്പോർട്ട് ആവശ്യമുണ്ട്, അത് എക്സ്പെൻസീവാണ്. അപ്പോൾ ഇവർ പറഞ്ഞു കുഴപ്പമില്ല, എന്ത് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം, കൊച്ചിനെ ഒന്ന് രക്ഷിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും അറിയാൻ മേലാത്ത വളരെ എന്നോ തുടങ്ങിയ പ്രൊലൈഫ് തുടങ്ങിയ കാലഘട്ടത്തിൽ ഒത്തിരി എക്സ്പീരിയൻസോ നോളജൊന്നും ഇല്ലാത്ത ഈ ബഞ്ച് ഓഫ് യൂത്ത്, ജീസസ് യൂത്തുകാർ ഈ കൊച്ചിനെ സെൻറ്റ് ജോൺസിൽ ഏൽപ്പിക്കുന്നു. സെൻറ്റ് ജോൺസിൽ അവിടുത്തെ സിസ്റ്റേഴ്സ് കൊച്ചിനെ വന്നിട്ട് ബാപ്റ്റൈസ് ചെയ്യുന്നു, അവർ വീട്ടു മാമോദിസ കൊടുക്കുന്നു. അങ്ങനെ കൊച്ചിനെ അവർ ജോസഫിൻ മരിയ റോസ് എന്ന് ഒരു പേരിട്ടു. ആ കുഞ്ഞ് 3 ദിവസം ഈ ലോകത്തിൽ ജീവിച്ചു. 3 ദിവസങ്ങൾക്ക് ശേഷം ആ കൊച്ചു മരിച്ചുപോയി. ആ കൊച്ചിന് ആ ഒരു ഏർലി ഡെലിവറി ഉണ്ടായതുകൊണ്ടും ശ്വാസകോശങ്ങൾ അത്ര വളരാത്തത് കൊണ്ടും കൊച്ചിനത് സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. ഈവൻ നിയോനട്ടൽ കെയർ കൊടുത്തിട്ട് പോലും കൊച്ച് സർവൈവ് ചെയ്തില്ല, കൊച്ച് മരിച്ചുപോയി. പക്ഷേ ഈ കൊച്ചു മരിച്ച ശേഷം ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടം ഉണ്ടായി. ഞാനല്ല, ഞങ്ങളുടെ ടീമിലുള്ള അവർക്കെല്ലാവർക്കും സങ്കടം ഉണ്ടായി. എങ്കിൽ പോലും ആ കൊച്ചു മരിച്ചതിന് ശേഷം എന്തോ ഒരു പ്രത്യേക ഫയർ ഈ മിനിസ്ട്രിയിലേക്ക് വന്നു. ഞങ്ങൾ കൂടുതൽ ആക്റ്റീവായി. ഒരു ക്ലിനിക്കിൽ ഞങ്ങൾ കേൾക്കുന്നു, ഒരു ഡോക്ടർ 30 അബോർഷൻസ് ഒരു മാസം ചെയ്യുന്നു, ഒരു ഹിന്ദു ഡോക്ടറാണ്. ഞങ്ങൾക്ക് പോയി എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇവർ പോയിട്ട് ജോവിനും ടീമും പോയി പ്രാർത്ഥിച്ചൊരുങ്ങി. ഞങ്ങളെല്ലാ ശനിയാഴ്ചകളും ദിവ്യകാരുണ്യത്തിന് മുമ്പിരുന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് ഔട്ട്റീച്ചിന് പോകും. ഇവർ പോയി ഡോക്ടറെ അടുത്ത് പോയി സംസാരിക്കുന്നു. രണ്ടുപേർ താഴെ പ്രാർത്ഥിക്കാനിരിക്കുന്നു. ഒരാൾ മുകളിൽ ഡോക്ടറെ അടുത്ത്, ഹിന്ദു ഡോക്ടറെ അടുത്ത് പോയി. ഈ ഒരു വർഷത്തെ അതിനുമുമ്പ് ഒരു വർഷമായിട്ട് ഇൻ്റർസെഷൻ ആയിരുന്നു മെയിൻലി. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ഡോക്ടറെ അടുത്ത് പോയി സംസാരിക്കുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ആ ഡോക്ടർ അന്ന് അബോർഷൻ നിർത്തി. അവർക്ക് എന്തോ ഒരു വലിയ ചേഞ്ച് അവർ അബോർഷൻ നിർത്തി. അബോർഷൻ നിർത്തിയിട്ട് ആ ഡോക്ടറിലൂടെ തന്നെ ഒരുപാട് അബോർഷൻ പിന്നെ അവിടെ വന്ന കുട്ടികളെ ഞങ്ങൾ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് ഇപ്പം ഞങ്ങൾക്ക് ടീമിന് തോന്നി എന്താ സംഭവിക്കുന്നത്, ഇതുവരെ ഇല്ലാഞ്ഞൊരു പ്രത്യേക ഫയറും ഒരു ആക്ടിവിറ്റിയും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബും ഇതിലൂടെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഈ കുഞ്ഞ് ജോസഫിൻ മരിയ റോസ്, സ്വന്തം പേരൻസ് പോലും വേണ്ടാഞ്ഞ ആ കുഞ്ഞിനെ യൂത്തായ ഞങ്ങൾ എടുത്ത് സ്നേഹിച്ച് രക്ഷിക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഈ കൊച്ച് സ്വർഗത്തിലിരുന്ന് ഇന്റർസീഡ് ചെയ്യുന്നുണ്ടായിരിക്കാം എന്നുള്ളൊരു വിശ്വാസം ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നു. അപ്പം ഞങ്ങളുടെ ഒരു വിശ്വാസം, ഞങ്ങളുടെ ഒരു പേട്രൺ സെയിൻറ്റ് എന്ന രീതിയിൽ ഞങ്ങൾ വിശ്വസിച്ചു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രെയറും ഞങ്ങൾ എൻഡ് ചെയ്യുന്നത് our dear Josephine pray for us എന്നായിരുന്നു. അപ്പം ബാംഗ്ലൂർ പ്രോലൈഫ് മിനിസ്ട്രിയിലുള്ള ആൾക്കാർക്കല്ലാതെ ബാക്കി ആർക്കും ഈ ജോസഫിനെ കുറിച്ച് വലിയ അറിവില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. 2009 അവസാനം കാലഘട്ടങ്ങളിൽ ഞാൻ ബാംഗ്ലൂർ പ്രോലൈഫിൻ്റെ ജീസസ് യൂത്ത് ബാംഗ്ലൂർ പ്രോലൈഫിൻ്റെ കോർഡിനേറ്റർ ആകുന്നു. 2010 ജനുവരി 6-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നു. ഞങ്ങൾ ദൈവകൃപയാൽ ഒരു പ്രോലൈഫ് കാത്തലിക് വാല്യൂസിൽ ജീവിക്കണമെന്ന് വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിരുന്നു. സൗമ്യയും ഞാനും മിക്ക ദിവസങ്ങളും ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. സൗമ്യ ഏപ്രിലിൽ, ആ വർഷം ഏപ്രിലിൽ പ്രഗ്നൻ്റ് ആകുന്നു ഞങ്ങളുടെ ആദ്യ കുഞ്ഞുമായിട്ട്. 2010 ഡിസംബർ 20-ാം തീയതി ഞങ്ങളുടെ ആദ്യത്തെ കൊച്ച് മിഖായൽ ഡിനോപോൾ ജനിക്കുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലേക്ക് ഞങ്ങളുടെ ഒരു വലിയ ഒരു ആദ്യത്തെ ഒരു കൊച്ച് ഒരു സന്തോഷത്തിൻ്റെ സമയമായിരുന്നു. എന്നാൽ പോലും അത് ഭയങ്കര ഒരു വേദനാജനകമായ സമയമായിരുന്നു. കാരണം മിഖായലിന് ഉണ്ടാകുമ്പോൾ തന്നെ പല മെഡിക്കൽ ഇഷ്യൂസും ഉണ്ടായിരുന്നു. ഒരു സ്ട്രെസ്ഫുൾ പ്രഗ്നൻസി ആയിരുന്നു. അപ്പം എൽപ്സ് പാൽസി, ഹെമറ്റോമ, അങ്ങനെ പല ഇഷ്യൂസിലൂടെ മിഖായൽ ആദ്യത്തെ ദിവസങ്ങൾ കടന്നുപോയി. അപ്പം NICUയിലായിരുന്നു, മിക്കോണി ആസ്പിരേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ കടന്നുപോയി. ഞങ്ങളൊരു ഭയങ്കര ക്രിസ്മസ് സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റൽ, സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലായിരുന്നു. ഒരുപാട് വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും എന്നാലൊരു സന്തോഷത്തിൻ്റെയും ഭയങ്കര ഒരു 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 ടഫ്, എൻ്റെ ജീവിതത്തിലൊരു one of the most toughest times ആയിരുന്നു അത്. ഞാൻ കോർഡിനേറ്റർ ഓഫ് പ്രോലൈഫ്, കുഞ്ഞുങ്ങളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. അതുപോലെ എൻ്റെ സമയത്ത്, അതേ സമയത്ത് എൻ്റെ കുഞ്ഞിന് ഒരുപാട് സാധനങ്ങളിലൂടെ കടക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെ കുറേ ചിന്തകൾ മനസ്സിലൂടെ പോയൊരു സമയമാണത്. അങ്ങനെ ഇരുന്നു. മിഖായൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നു. ഞങ്ങൾ വീട്ടിൽ വരുന്നു. എല്ലാം ശാന്തമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി 2011 ജനുവരി 6-ാം തീയതി ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി മിഖായൽ ഭയങ്കരമായിട്ട് കരയുന്നു. കരഞ്ഞ് ഞങ്ങളവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ആ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്കൊന്നും മുറിക്കാൻ പറ്റിയിട്ടില്ല അന്ന്. അതൊക്കെ പിന്നെ എൻ്റെ അളിയൻ എടുത്ത് വെളിയിൽ കളയായിരുന്നു. എൻ്റെ അളിയൻ്റെ പേര് സനീഷ് എന്നാണ്. അവർ ആ സമയം അതിനുശേഷമുള്ള കഥകളുണ്ടായതിനു ശേഷം അളിയൻ ആ കേക്കൊക്കെ എടുത്ത് കളഞ്ഞു. കാരണം ഞങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ, ഒരു സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലല്ലായിരുന്നു. അപ്പോൾ മിഖായലിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറയുന്നു മിഖായലിന് ബ്രെയിൻ ബ്ലീഡിങ് ആണ്. ഞാനിത് കേട്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ കുഞ്ഞിന് ബ്രെയിൻ ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ നമുക്കിത് ഒന്നും പറഞ്ഞ് സഹിക്കാൻ പറ്റത്തില്ല. അതൊരു ഭയങ്കര ഒരു വേദനാജനകമായ സമയമായിരുന്നു.
അങ്ങനെ മിഹായിൽ ബ്രെയിൻ ബ്ലീഡിങ് ആ സമയത്ത് അവന് ഹൈഡ്രോസെഫലസ്, അതായത് ബ്ലീഡിങ് കാരണം നമ്മുടെ ബ്രെയിനിൻ്റെ പുറകിൽ നിന്നുള്ള സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് സ്പൈനൽ കോഡിലേക്ക് പോകേണ്ടത് ആ ബ്ലീഡിങ് കാരണം ആ പാത്ത് സ്റ്റക്കാവും. സ്റ്റക്കായി കഴിഞ്ഞാൽ ആ ഫ്ലൂയിഡ് ബ്രെയിനിൽ കൂടിക്കഴിഞ്ഞ് ബ്രെയിനെ ഡാമേജ് ചെയ്യും, തല വലുതാവും. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം ഒത്തിരി വലിയ തലയുള്ള കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികൾ യൂഷ്വലി അവർ വളർന്നു വരുമ്പോഴത്തേക്ക് അവർക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകാം, അവർ സംസാരിക്കത്തില്ലായിരിക്കാം, നടക്കത്തില്ലായിരിക്കാം. അപ്പം അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം ഇതൊക്കെ എനിക്ക് പ്രോലൈഫിലായതുകൊണ്ട് എനിക്കറിയാം. അപ്പം ഭയങ്കര ഒരു വിഷമം, സൗമ്യ കരയുന്നു, ഞാൻ കരയുന്നു. ഞങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് അന്ന് സെൻറ്റ് ജോൺസിൽ ഒരു ഏഞ്ചലിനെ പോലെ ഡോക്ടർ ഡാലിയ, ഞങ്ങളുടെ ഒരു ജീസസ് സുഹൃത്താണ്. ഡാലിയ അന്ന് സെൻറ്റ് ജോൺസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഡാലിയ എല്ലാ ദിവസവും വരും, സൗമ്യനെ ആശ്വസിപ്പിക്കും, എന്നെ ആശ്വസിപ്പിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, മിഖായലിന് ബ്രെയിൻ സർജറി ചെയ്യണം, അവനെ രക്ഷിക്കണമെങ്കിൽ ബ്രെയിൻ സർജറി ചെയ്യണം. സർജറി ചെയ്ത് ഒരു വെൻട്രിക്കിൾ പെരിട്ടോണിയം ഷണ്ട്, ഒരു ഷണ്ട് ഇട്ടിട്ട് ഈ ബ്ലോക്ക് ബൈപ്പാസ് ചെയ്ത് ആ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് വയറ്റിലേക്ക് വിടണം, ആ ഒരു ട്യൂബ് ഇടണം. അപ്പം അങ്ങനെ ഞങ്ങൾ അതിന് ഡിസിഷൻ എടുക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ പ്രോബ്ലി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുള്ളൊരു സമയം ഈ സമയമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ജോ ആൻ്റണി. ഇന്ന് ജോ ഒരു വൈദികനാണ്, ഫാദർ ജോ ഗബ്രിയേൽ ആൻ്റണി ഇന്ന് ബെൽജിയത്തിലാണ്, ഒരു ഡൊമിനിക്കൻ പ്രീസ്റ്റാണ്. അപ്പോൾ ജോയുടെ ബ്രദർ ചാക്കോച്ചൻ, പുള്ളിയുടെ ശരിക്കുള്ള പേര് ജെറിൽ ആൻ്റണി എന്നാണ്, അവർ കോഴിക്കോടാണ്. അപ്പോൾ ചാക്കോച്ചൻ ഒരു സ്പിരിച്വൽ കൗൺസിലറാണ്. അപ്പം ഞാൻ ഈ സമയത്ത് ആ ഒരു സ്പിരിച്വൽ ഒത്തിരി തകർന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ചാക്കോച്ചന് എന്നെ അറിയാം, അല്ലാതെ ഒരു പ്രോലൈഫ് ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല. അപ്പം മാത്രമല്ല ഈ ജോസഫിൻ മരിയ റോസ്, ഞാൻ പറഞ്ഞ കൊച്ചിൻ്റെ കാര്യം പ്രോലൈഫേഴ്സിനല്ലാതെ അങ്ങനെ ഒത്തിരി പേർക്ക് ജീസസ് യൂത്തിലൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഈ ചാക്കോച്ചനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചാക്കോച്ചൻ ചോദിച്ചു, ഈ ജോസഫിൻ ആരാന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ഞെട്ടി. അപ്പം എനിക്കറിയാവുന്ന ഒരു ജോസഫിൻ ഇതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞു, ജോസഫിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അബോർഷൻ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു ഞങ്ങളുടെ ടീം ശ്രമിക്കാൻ ശ്രമിച്ച ഒരു കൊച്ചായിരുന്നു, കൊച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ചാക്കോച്ചൻ എന്നോട് പറയുകയാണ്, ഈ ജോസഫിൻ ഡിനോയുടെ കുഞ്ഞിനു വേണ്ടി സ്വർഗത്തിലിരുന്ന് ഒരു മാലാഖയെ പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനിത് കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം അത്രയും നാളും എൻ്റെ ടീം, ഞങ്ങളുടെ ജീസസ് യൂത്ത് പ്രോലൈഫ് ടീം വിശ്വസിച്ചിരുന്ന ഒരു കാര്യം ഒരു സത്യമാണ് എന്നുള്ളൊരു ബോധ്യം, അതായത് ഞങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം ശരിക്കും ആ അബോർഷന് വിധേയമായ കുഞ്ഞ്, 7-ാം മാസത്തിൽ വിധേയമായ കുഞ്ഞ് ശരിക്കും ഒരു ജീവനാന്നുള്ളതും ഒരാത്മാവെന്നുള്ളതും അത് സ്വർഗത്തിലിരുന്ന കുഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളൂ ഒരു വിശ്വാസം അന്നൊരു സത്യമായി മാറുന്നൊരു സമയം വരുന്നത്. അതൊരു എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഞാൻ ഈ മിനിസ്ട്രി വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം ആ കുഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളൊരു കാര്യം ഒരുപാട് സന്തോഷത്തോടെ സ്വീകരിച്ചു. അങ്ങനെ സമയം കടന്നുപോയി. മിഖായൽ വളർന്നു വന്നു, നടക്കുമോയെന്ന് അറിയത്തില്ല, ഇരിക്കുമോന്ന് അറിയത്തില്ല. 2 വർഷം അവന് മെഡിക്കൽ ഫോളോ അപ്സ് ഉണ്ട്. ദൈവകൃപയാൽ മിഖായൽ മിടുക്കനായി വളർന്നു വന്നു. അവൻ്റെ മൈൽ സ്റ്റോൺസൊക്കെ നേരത്തെ ആയിരുന്നു. അവന് 9 മാസത്തിൽ ഓടാൻ തുടങ്ങി. ഇപ്പോൾ അവനിപ്പം 15 വയസ്സായി. അവൻ ദൈവകൃപയാൽ മിടുക്കനായിട്ടിരിക്കുന്നു. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഓരോ കുഞ്ഞും അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ അതൊരു മനുഷ്യജീവനാണ്. ഒരാത്മാവും ശരീരവുമുള്ള മനുഷ്യജീവനാണ്. ആ ഓരോ കുഞ്ഞുങ്ങൾക്കും ഭയങ്കര ഒരു വാല്യൂ ഉണ്ട്. നമ്മൾ അബോർഷൻ എന്ന് പറഞ്ഞൊരു വലിയ തിന്മയാണ്. അത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത, പ്രോബബ്ലി ഏറ്റവും ക്രൂരമായ ഒരു തിന്മയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പം ആ കുഞ്ഞിനെ നമ്മൾ സ്നേഹിക്കുകയും രക്ഷിക്കുകയും അതിനെ പ്രാർത്ഥിക്കുകയും അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു ബ്ലെസ്സിങ്സും കാര്യങ്ങളും ആ കുഞ്ഞ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടായിരിക്കും. ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇടപെട്ട് രക്ഷിക്കാൻ ശ്രമിച്ച ഓരോ കുഞ്ഞുങ്ങളും അവരിന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പ്രോബബ്ലി പേരൻസിനേക്കാളും കൂടുതൽ ഒരു സ്നേഹത്തോടെ കാണുന്നത് ഞങ്ങളെ ആയിരിക്കും. കാരണം ഈ ലോകത്ത് ആ കുഞ്ഞിനു വേണ്ടി ശബ്ദമില്ലാത്തവർക്കൊരു ശബ്ദമായി മാറാൻ ശ്രമിച്ചിരുന്നത് ഞങ്ങളായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ജോസഫൈന്റെ ആത്മാവ് അവളെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കാതിരുന്ന അവരോട് ഇങ്ങനെ പറയുന്നുണ്ടാകും: നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നതുപോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇത് ചെയ്തത്.